നമസ്കാരം അശ്വതിയമ്മ, നമസ്കാരം. നമ്മുടെ അമ്പിളി സുരേഷ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പിലുള്ള ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ചേച്ചി ഇന്ന് ഉച്ചയോടനുബന്ധിച്ച് ഫസ്റ്റ് ഹാഫ് കഴിയാറായപ്പോഴാണ് ചേച്ചി എന്നെ വിളിച്ച് പറയുന്നത് ഇങ്ങനെ പിറന്നാളാണെന്ന്, ഗുരുവായൂരപ്പന് ഒരു ഗീത സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനത് ഇപ്പൊ ദാ ഇപ്പോ സമർപ്പിച്ചു. ആ ഫോട്ടോ ആണ് ഞാനിപ്പോ ഗ്രൂപ്പിലിട്ടത്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് ഓടി വന്നു ലൈവ് തുടങ്ങാനായിട്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും നമ്മുടെ അമ്പിളി ചേച്ചിക്ക് ഉണ്ടാവണം. അമ്പിളി സുരേഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അമ്പിളി ചേച്ചിക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ജോലിക്ക് ചില ദിവസങ്ങളിൽ പോകും, ചില ദിവസങ്ങളിൽ പോകാൻ പറ്റില്ല, അങ്ങനത്തെ കണ്ടീഷനൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മുടെ മാതിരത്തെ സജ്ജനങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഏറ്റവും കൂടുതൽ വേണ്ട സമയമാണ്. അനുഗ്രഹം എന്ന് പറയാൻ നമ്മളാളല്ല, അനുഗ്രഹമല്ല വേണ്ട പ്രാർത്ഥന. ഭഗവാൻ ഗുരുവായൂരപ്പനോട് നമ്മളെല്ലാവരും അമ്പിളി ചേച്ചിക്ക് വേണ്ടിയിരുന്ന് പ്രാർത്ഥിക്കുക. ഇനിയിപ്പോൾ ഉത്സവമൊക്കെ തുടങ്ങായി. ഗുരുവായൂരപ്പനും വരാൻ കാണാനുള്ള ഭക്തരെ സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നേരിട്ട് എത്താൻ പറ്റിയില്ലെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, വയ്യായകളുണ്ട്, ജോലി തിരക്കൊക്കെ ഉണ്ട്. എന്നാലും ഭഗവാന്റെ നടക്കിൽ ഭഗവാനെ ഒരു ഗീത സമർപ്പിക്കാനാണ് സമർപ്പിക്കുകയാണ് നമ്മുടെ അമ്പിളി ചേച്ചി ചെയ്തത്. സന്തോഷം തോന്നി. അപ്പം ഞാൻ ആ ഫോട്ടോ എടുത്തിട്ട് ഗ്രൂപ്പിലിട്ടുണ്ട് നിങ്ങളെല്ലാവർക്കും കാണാനായിട്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഒരുപാട് സന്തോഷം തോന്നി ചെയ്തപ്പോൾ. ഇനി നമുക്ക് വേറൊരു കുഞ്ഞി ഒരു ഒരു അനിയത്തി കുട്ടിയും കൂടി നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് പഠിക്കുന്ന കുട്ടി, അദ്ദേഹം ഒരു മാലയും പട്ടുകോണവും കദളിപ്പഴമൊക്കെ കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ചെയ്യാം. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ലൈവും കൂടി ആവാലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ ആരൊക്കെ വന്നു? ജയലക്ഷ്മി വന്നു. എല്ലാവരും പ്രാർത്ഥിക്കൂ. എല്ലാവരും ഗ്രൂപ്പിൽ ചേച്ചിക്ക് ജന്മദിനാശംസകൾ അറിയിക്കൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അശ്വതി അമ്മ, ജയലക്ഷ്മി കുട്ടി, പിന്നെ ആരാള്, പ്രസീത ടി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബിന്നു ചേച്ചി, വരലക്ഷ്മി മേഡം, അശ്വതി അമ്മ, ഷീല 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 ചേച്ചി, ജയലക്ഷ്മി ജയ നായർ, ബിനു സന്തോഷ്, ഷീല ഷീല, അമ്മിണി ചേച്ചിക്ക് പിറന്നാൾ ആശംസ. അമ്മിണി ചേച്ചിക്ക്, അമ്മിണി ചേച്ചിയുടെ പിറന്നാളും ഉണ്ടോ ഒന്ന്? ആര്യക്കുട്ടി കണ്ടായിരുന്നില്ല കുറച്ച് ദിവസം. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ദേവകി അമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ലക്ഷ്മി, ടോണു പാറു, ടോണു പാറു. അപ്പോൾ നമുക്ക് പ്രാർത്ഥനകളിലേക്ക് കടക്കാം. കുറെ ആളുകൾ ഇനിയും വരാനുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അധികം വൈകിക്കാണ്ട് പ്രാർത്ഥനയ്ക്ക് കടക്കാം. സമയം ഒമ്പത് മണി, സമയം ഒമ്പത് മണിയോട് അടുക്കണു. അപ്പോൾ നമുക്ക് അധികം വല്ലാണ്ട് അങ്ങോട്ട് സമയം കളയാനില്ല. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ ആദ്യം ചെല്ലുന്നത് ഒരു മിനിറ്റ് കേട്ടോ. ഈ റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ നോക്കൂ, നടന്നിട്ട് വയർത്തിട്ട് എന്താ ചൂട് അല്ലേ? ലതമ്മ നമസ്കാരം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാൻ പറയായിരുന്നു ലതമ്മ, നമ്മുടെ അമ്പിളി സുരേഷ് എന്ന് പറയുന്ന നമ്മുടെ ഗ്രൂപ്പിലെ ഒരു അംഗത്തിന്റെ പിറന്നാളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഗീത സമർപ്പിച്ചിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാവണം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ നമുക്കിനി വൈകിക്കേണ്ട പ്രാർത്ഥനകളിലേക്ക് കടക്കാം. നമ്മളെന്നും ചെല്ലുന്നത് പോലെ തന്നെ ആദ്യം ചെല്ലാറുള്ളത് എന്താ? ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് അല്ലേ? നമുക്കതിൽ ആരംഭിക്കാം. എന്നത്തെ പോലെ തന്നെ കൂടെ ജപിച്ചോളൂ എല്ലാവരും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി. അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് എന്താ? ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ചെല്ലാറുള്ളത്. അപ്പോൾ എല്ലാവരും ചൊല്ലിക്കോളൂ, കൂടെ ചൊല്ലിക്കോളൂ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനു സുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് ചെല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹരി ഓം തത്സത്. ജിഷ മേഡം നമസ്കാരം. ഹരേ കൃഷ്ണ. ബീന പ്രിയ നമസ്കാരം. ഹരേ കൃഷ്ണ. ബാബു പി എസ് നമസ്കാരം. ഹരേ കൃഷ്ണ. ബിനു സന്തോഷ്, ബിനു സന്തോഷിന്റെ പിറന്നാൾ ഇന്നാണോ? ബീനമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ. രമചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഗ്രീഷ്മ സി നമസ്കാരം. ഹരേ കൃഷ്ണ. ബീനമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ. ഷിനോജ് രേഷ്മ നമസ്കാരം. ഹരേ കൃഷ്ണ. രമാദേവി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ. അപ്പൊ ഞാനേ പറയായിരുന്നു, നമ്മള് കേൾക്കാത്തവരുടെ ഇപ്പൊ ഒരു അമ്പത്താറ് ആളുണ്ടല്ലോ ലൈവില്. അമ്പത്താറോളം ആളുകൾ പറയാണ്, നമ്മുടെ അമ്പിളി സുരേഷ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പിലുള്ള ചേച്ചി ഒരു പതിനൊന്ന് മണിയോ പന്ത്രണ്ട് മണിയോടോ അടുപ്പിച്ചാ തോന്നുന്നു എന്നെ വിളിച്ചത്. പതിനൊന്ന് മണിക്കോ മറ്റോ ആണ് എന്നെ വിളിച്ചിട്ടുണ്ടാവുക തോന്നുന്നു. സമയം നോർമലി ഇന്നാണെങ്കിൽ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ബോസിൻ്റെ കൂടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ വേറെ കുറേ കോൾസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പം എനിക്കത് നിങ്ങളുടെ ഗ്രൂപ്പിൽ അറിയിക്കാനൊന്നും പറ്റിയില്ല. എന്നാൽ തന്നെ ആ ചേച്ചിയുടെ, അമ്പിളി സുരേഷ് എന്ന് പറയുന്ന ചേച്ചിയുടെ പിറന്ന നാളാണെന്ന്. അപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഭഗവാന് ഒരു ഗീത സമർപ്പിക്കാനായിട്ട് പറഞ്ഞു. ഞാനത് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ആണ് ലൈവിന് തൊട്ട് മുന്നേ ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തത്. പിന്നെ അതുമാത്രമല്ല, അദ്ദേഹത്തിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാളാണ്, മുടങ്ങാതെ ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചോളൂ എല്ലാവരും കേട്ടോ. ഞാൻ അഡ്മിൻസിനോട് പ്രത്യേകം പറയണില്ല. അപ്പോൾ എല്ലാവരുടെയും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇന്ന് ആ ചേച്ചി നോക്കുമ്പോൾ ആ ചേച്ചിക്ക് എല്ലാ ആദ്യത്തെ ഗ്രൂപ്പിലാണ് അവരുള്ളത്.
അവരുടെ അവർക്ക് എല്ലാവിധ ആശംസകളും നേരും. ഗുരുവായൂരപ്പനോട് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ മുഴുമിപ്പിച്ചു. പിന്നെ നമ്മൾ എന്താ പറയുക, കുറച്ചുകൂടിയും പ്രാർത്ഥനകൾ, സോറി എക്സ്ക്യൂസ് മീ, കുറച്ചും കൂടിയും പ്രാർത്ഥനകൾ നമ്മൾ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓടി ചാടി നടന്നുള്ള തിരക്കിൻ്റെ ഇടയിൽ സമയം കിട്ടണില്ല എന്ന് വേണം. സമയം കിട്ടണില്ല പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഒരു പൊടി മടി കൂടിയ കാരണമാവും. യെസ് സാർ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ചോദിക്കണം. മടി
ഡൗട്ടല്ല, ഞാൻ പടത്തിന് പോണോ പോണ്ടെന്ന് ആലോചിച്ച് നോക്കാം.
അത് വലിയ ഡൗട്ടാണ്.
ആ, അതൊരു ഡൗട്ടിന് പോണോ പോണ്ടേന്ന്.
ഞാൻ വെച്ചു എന്നോട് എന്തെങ്കിലും ചോദിക്കാൻ നിൽക്കാവോ വിചാരിച്ചു.
അല്ല, അതല്ല, ഒമ്പണിയാ കറക്റ്റായി.
ശരി ശരി, അതെ അതെ,
പോണോ കേറണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചു.
കേറൂന്നേ, ഒരു പടല്ലേ, കണ്ടോളൂ. അപ്പോൾ എന്താ പറഞ്ഞേ പറഞ്ഞോണ്ടിരുന്നേ? അപ്പോൾ നമുക്ക് കുഞ്ഞ് മടി കയറിയെന്നും പറയാൻ പറ്റില്ല, കാരണം സമയത്തിൻ്റെതായിട്ടുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ശരിയാക്കിയിട്ട് ആ പ്രാർത്ഥനകളും കൂടി. ബാബു ബി എസ്, ഞാൻ ലൈവിലാണ്, thanks. അതെ, അനിൽകുമാർ പിറന്നാൾ ആശംസകൾ. അതെ, അപ്പോൾ എല്ലാവരും ചേച്ചിക്ക് പതിനാല് വർഷത്തോളം വെച്ചു. അപ്പോൾ നമുക്ക് ആ നാമങ്ങൾ ഇതിൽ ഒന്നുകൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതും മൂന്നീശ ആവർത്തി ഇങ്ങനെ ചെല്ലുമ്പോൾ കുറച്ചുകൂടി ടൈം നീട്ടി കിട്ടും. പിന്നെ അതും മാത്രമല്ല, നിങ്ങളുടെ പേര് എനിക്ക് മുന്നത്തെ മാതിരി അപ്പം നോക്കി നിന്നത്, കാരണം നമ്മളൊരു ഭാഗത്ത് സമാധാനമായിട്ട് ഒതുങ്ങി നിൽക്കുകയല്ല ചെയ്യണത്. കാരണം ഇവിടുന്ന് നോക്കുമ്പോൾ നമ്മുടെ ഇടത്തെ ഭാഗത്ത് കൂടിയും വാഹനങ്ങൾ വരും, വലത്തെ ഭാഗത്ത് കൂടിയും വാഹനങ്ങൾ വരും, നേരെ മുന്നിൽ നിന്നും വാഹനങ്ങൾ വരും. പിന്നിൽ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സാധനമുള്ള കാരണം വണ്ടികൾ വരില്ല. അപ്പൊ ഇതൊക്കെ നിൽക്കുന്നതിനിടയിൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കും. അപ്പൊ അതുകൊണ്ടാണ് ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കാൻ പറ്റാത്തത്. നീ കുറച്ച് ദിവസം ഒതുങ്ങി എൻ്റെ എന്താ പറയാ മരപ്രഭുവിൻ്റെ മുന്നിലും കേശവൻ്റെ മുന്നിലും ഒക്കെ നീ നല്ല വെളിച്ചത്ത് നീ ഇങ്ങനെ കുറച്ച് ദിവസം തിളങ്ങി നിന്നില്ല, ഇനി നീ കുറച്ച് ദിവസം മാറി നിൽക്ക്. അങ്ങനെ മാറി നിൽക്കേണ്ടി വന്നാൽ നീ അവിടെ നിൽക്കുമെന്ന് എനിക്ക് അറിയണല്ലോ എന്ന് ഗുരുവായൂരപ്പൻ പറഞ്ഞ പോകുന്നുണ്ട്. പക്ഷെ നമ്മളെന്തായാലും ഈ പരിപാടികളൊന്നും നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ നാമജപം നിർത്തില്ല, നമ്മൾ ലൈവ് വരലും നിർത്തില്ല, ഒന്നും നിർത്തില്ല. കാരണം നിങ്ങൾക്ക് നാമജപത്തിനുള്ള സൗകര്യം നിങ്ങളെമാരത്തെ ആളുകളെ ഒരുമിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ പറയാനും കഥകൾ കേൾക്കാനും നാമജപിക്കാനും ഒക്കെ ആയിട്ടാണ് ഞാനിതിൽ നമ്മളിത് ആരംഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ആദ്യം നമ്മൾ അമ്പലത്തിൻ്റെ നേരെ മുന്നിലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളതിനെ ഈ ഫസ്റ്റ് റിംഗ് റോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞു. ഇപ്പം ഇനി നമ്മളതിനെ പുറത്ത് ഇതിൻ്റെ അടുത്ത് അപ്പുറത്ത് ഒരു റോഡും കൂടിയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ മാറി നിൽക്കേണ്ടി വന്നാൽ അവിടെ മാറി നിന്നിട്ടായാലും കുഴപ്പമില്ല. ഇനി അഥവാ നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ ഗുരുവായൂരപ്പനുള്ളപ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ എൻ്റെ ആഗ്രഹം എന്താ വെച്ചാൽ നമ്മൾ ഈ പരിപാവനമായിട്ടുള്ള ഈ സ്ഥലത്ത് ഇതാ ഇവിടെ നിന്നാലും നമുക്ക് നേരെ മുന്നിൽ പോയിട്ട് ഫോട്ടോ ഫിനിഷിംഗ് ഇല്ല എന്നുള്ളത്. എൻ്റെ ബാക്കിൽ കാണുന്നത് മരപ്രഭു മരപ്രഭുവിൻ്റെ പ്രഭാമണ്ഡലമാണ് കാണുന്നത്. അതിനോട് തൊട്ട് ചേർന്ന് തന്നെ ഗുരുവായൂർ കേശവൻ നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്നാൽ നമുക്ക് നമ്മൾ കുറേ കാലം കഥ പറഞ്ഞിരുന്ന കടമ്പ് മരം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് തൊഴുതിട്ടേ ഞാൻ പോകാറുള്ളൂ. ഞാൻ അത് കഴിഞ്ഞാൽ നേരെ കിഴക്കേ നടക്കിൽ പോകും. ഇന്ന് എനിക്ക് മറ്റേ ഒരു കുഞ്ഞനിയത്തിയാണ് അവള്. അവള് ബാംഗ്ലൂരാണ് പഠിക്കണത്, നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. അത് ആ കുട്ടിയുടെ കാര്യം പറയാനുണ്ട്. അവരുടെ ആ കുട്ടി ബാംഗ്ലൂർ പഠിക്കുമ്പോൾ ഒരു ദിവസം ആ കുട്ടി എനിക്ക് വിളിച്ചത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. ആ കുട്ടി ബാംഗ്ലൂർ പഠിക്കുമ്പോൾ ആ കുട്ടിയുടെ ആർക്കാ ആ കുട്ടിയുടെ അമ്മയ്ക്കും അനിയത്തിക്കും, ചെറിയ അനിയത്തിക്കും അമ്മയ്ക്കും കൂടിയിട്ട് ഒരു വളരെ മേജർ ആക്സിഡന്റ് ഉണ്ടായി. മേജർ ആക്സിഡന്റ് ഉണ്ടായിട്ട് മരണത്തെ മുഖാമുഖം കണ്ടിട്ട് അതിൽ നിന്ന് രക്ഷ പെട്ടു പുറത്തു വന്നവരെന്നാ പറയുന്നത്. അപ്പോൾ അതിലും എനിക്ക് എന്താ പറയുക, ഒരു സന്തോഷമുള്ള കാര്യം തോന്നിയത് എന്താ അറിയോ? അത് ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോളെ ഞാൻ എന്താ പ്രാർത്ഥിക്കണ്ടേ? മോള് തന്ന മാല ഞാൻ ഭഗവാൻ ഇടുമ്പോൾ മോൾക്ക് വേണ്ടി ഞാൻ എന്താ പ്രാർത്ഥിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിഷ്കാമ ഭക്തി എന്നിൽ എന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം ഏട്ടാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാനോടുള്ള ഭയഭക്തി ബഹുമാനങ്ങൾ എനിക്ക് എന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ട് എനിക്ക് ആ അനുഗ്രഹം കിട്ടണമെന്നാണ് ആ ഒരു ചെറിയ കുട്ടി. പ്രായം കൊണ്ട് എത്ര എത്ര താഴെയുള്ള ഒരു കുട്ടിയായിരിക്കും, അവൾക്ക് എത്ര വയസ്സുണ്ടാവും? ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് നഴ്സിങ്ങിന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനെട്ടോ പത്തൊമ്പതോ വയസ്സുണ്ടാവും. ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് നഴ്സിങ്ങിൻ്റെ എന്തെങ്കിലും ചെയ്യാൻ എനിക്കറിയില്ല, അങ്ങനെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സുണ്ടാവും. ഒരു കുഞ്ഞു മോളാണ് അവള്. അവൾ എന്നോട് പറഞ്ഞത്, എനിക്കൊന്നും വേണ്ട, എനിക്ക് ഭഗവാനോടുള്ള ഭയഭക്തി ബഹുമാനങ്ങൾ എന്നും ഉണ്ടാവാൻ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കൂ എന്നാണ് പറഞ്ഞത്. വളരെയധികം സന്തോഷം തോന്നി, വളരെയധികം സന്തോഷം തോന്നി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എൻ്റെ ഇതേമാതിരി ഒരു എനിക്ക് വളരെ പ്രധാനപ്പെട്ട എൻ്റെ ലൈഫിൽ ഒരു കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു റോള് വഹിച്ച ഒരാൾ എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താ അറിയോ? പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനെ അങ്ങയുടെ ഇഷ്ടം എന്താ അത് അതുപോലെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളെ എനിക്കറിയായിരുന്നു. ഞാനത് എൻ്റെ മനസ്സ് എൻ്റെ കണ്ണ് തുറപ്പിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണത്. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നതിലും വ്യത്യാസമായിട്ട് അന്ന് ആ ഒരു എന്നെക്കാട്ടും എത്രയോ പ്രായം കുറഞ്ഞ ആ ഒരു കുട്ടി അന്ന് പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ട് ഞാനത് ഒരുപാട് പേരോട് ഇപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അങ്ങനത്തെ ആളുകൾ, അങ്ങനത്തെ സജ്ജനങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ സജ്ജനങ്ങളെ നമ്മൾ ഒരുമിപ്പിക്കുക, അവരുടെ കൂടെ നമ്മൾ നിൽക്കുക, അവർക്ക് പ്രാർത്ഥനയ്ക്കുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക, അവർക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ കാര്യങ്ങൾ അറിയാൻ സാധിക്കുക. ഇപ്പോൾ എത്രയോ പേര് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഞാൻ പണ്ടും പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഇതിൻ്റെ വാല്യൂ മനസ്സിലാവ ആവണം. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വാല്യൂ മനസ്സിലാവണം എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണതിൻ്റെ കാരണം അതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് പരസ്പരം അറിയില്ലെങ്കിൽ കൂടിയിട്ടും നമ്മുടെ ഗ്രൂപ്പിൽ ദിവസവും നമ്മുടെ വീഡിയോ കാണുന്ന ഏകദേശം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിട്ടുള്ള നാലോ അഞ്ചോ അമ്പലത്തിൽ മേൽശാന്തി ജോലി ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. അവരൊക്കെ എന്നോട് പറയുന്ന കാര്യം എന്താ അറിയോ? അവരെക്കാട്ടും ചിലപ്പോൾ പ്രായം കൊണ്ട് താഴെയാണ് അല്ലെങ്കിൽ മൂത്താണെങ്കിലും നമ്മൾ ദൈവിക സ്ഥാനത്ത് കാണുന്ന ദൈവത്തിൻ്റെ തൊട്ടടുത്തിരുന്നിട്ട് ശ്രീകോവിലിരുന്നിട്ട് പൂജ ചെയ്യുന്ന അവരെ കാണുന്ന കാണുന്ന നമ്മൾ കാണുന്ന ദൈവസമന്മാരായിട്ട് തന്നെയാണ്. അവർക്ക് ഈശ്വരന് എത്ര ബഹുമാനമാണോ അത്രയും ബഹുമാനം നമ്മൾ എപ്പോഴും കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ആളുകൾ നമ്മളോട് പറയുന്നത്, ഏട്ടാ ഏട്ടൻ ഈ ചെയ്യുന്ന കാര്യം കൊണ്ട് നമുക്ക് ആ അമ്പലത്തിൻ്റെ ആ പരിസരവും കാര്യങ്ങളും കാണാനും അവിടുത്തെ കാര്യങ്ങൾ അറിയാനും കഴിയുന്നുണ്ടല്ലോ, ഭാഗ്യം ചെയ്യട്ടെ ഏട്ടനെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മളോട് പറയുമ്പോൾ എന്താ പറയാ, അതിലും വലിയ സന്തോഷമൊന്നും ഒരു ഭഗവാന്റെ ഭക്തൻ എന്നുള്ള രീതിയിൽ നമുക്ക് വേറെ കിട്ടാനില്ല. അത് മാത്രല്ല, ഇപ്പൊ പറയണ വേറൊരു കാര്യമുണ്ട്. ഞാൻ പറയാറുണ്ട്, ഞാൻ എല്ലാവരും നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്, ഒരു ഭക്തനെ സഹായിക്കാൻ നമുക്ക് പറ്റിയെന്നുണ്ടെങ്കിൽ, ഒരു യഥാർത്ഥ ഭക്തനെ നമുക്ക് സഹായിക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അതിൽ പരം ഭഗവാന് സന്തോഷമാവുന്ന യാതൊരു കാര്യം ഈ ലോകത്തില്ല എന്നുള്ളത് നിങ്ങൾ ഏത് ഗുരുക്കന്മാരോട് സംസാരിച്ചാലും അവർ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞിരുന്ന ചില കാര്യങ്ങളാണ്. ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ ഗ്രൂപ്പിലുള്ള, നമ്മുടെ കൂട്ടത്തിലുള്ള, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടി, അവര് ഗീത എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഹരീഷേട്ടാ ഞാൻ ഗീത വായിക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, സുരേന്ദ്രേട്ടാ നമസ്കാരം, എനിക്ക് നിയമ ചേച്ചി നമസ്കാരം, എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് പ്രത്യേകിച്ച് ഒന്നും അതിൽ നോക്കേണ്ടതില്ല, നമുക്ക് ഗീത വായിക്കാം, സാധാരണ ശുദ്ധിയും സാധാ സാധാരണ മന മനഃശുദ്ധിയും സാധാരണ കാര്യങ്ങളുമാണെങ്കിൽ നമുക്കത് പ്രാവർത്തികമാക്കി നമുക്ക് വായിച്ചു കൊണ്ടുപോകാൻ പോകുന്ന ഒരു കാര്യം ആണെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ എന്നാലും ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളങ്ങനെ ഒരാളൊരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറയാറില്ല. ഞാൻ പഠിച്ച് ഉറപ്പിച്ച കാര്യമാണെങ്കിൽ തന്നെ ഞാനത് പറയാറില്ല. ഞാൻ അതിന് ഉത്തരവാദിപ്പെട്ട ആളുകളോട് ചോദിച്ചതിന് ശേഷമേ ഞാൻ പറയാറുള്ളൂ. എൻ്റെ ഗുരുനാഥനെ വിളിച്ച് ചോദിച്ചു ഇന്ന് രാവിലെ, അമ്മയെ സംസാരിക്കാൻ പറ്റിയ സമയമാണോ, സുഖമായിട്ടിരിക്കുകയാണോ ഒക്കെ ചോദിച്ചതിന് ശേഷം ഞാൻ ചോദിച്ചു, ഇങ്ങനെ ചോദിച്ചു ഒരു നമ്മുടെ കയ്യിൽ നിന്ന് ഗീത സ്വീകരിച്ച ഒരു കുട്ടി, അവരോട് ഞാൻ എന്താ പറയേണ്ടത് ചോദിച്ചപ്പോൾ ഒന്നും നോക്കാനില്ല, അവരോട് അത് വായിച്ചോളാൻ പറയൂ, അവരോട് അത് വായിച്ചോളാൻ പറയൂ. വായിച്ച് വായിച്ച് വായിച്ചിട്ട് അവര് അങ്ങനെ അതിനോട് എത്രത്തോളം ഇതാവുന്നുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് അവരായിട്ട് തന്നെ നമ്മുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കും. ആ സമയത്ത് നമുക്ക്, അതായത് ഭഗവാൻ തോന്നിപ്പിക്കുന്ന പറയണത്, ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് നമ്മൾ ഗീതാ പാരായണം നാമജപവും മാല ജപിക്കലും ഒക്കെ ആവുമ്പോൾ ഭഗവാൻ നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നു, നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ, നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ആ സമയത്ത് നമുക്ക് പറഞ്ഞു കൊടുക്കാന്നാ പറയണത്. അപ്പൊ ചിന്തിച്ചു നോക്കൂ. ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമുക്കിപ്പൊ കിട്ടിയിട്ടുള്ള ഈ ഓപ്പർച്യൂണിറ്റിയുടെ പല ആളുകളും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല ആളുകളും പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ പ്രശ്നങ്ങൾ ഈ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾ ഈ പ്രശ്നങ്ങൾ, എപ്പോഴും പ്രശ്നം കലുഷിതമാണ്. ഒരു സംശയം വേണ്ട, മനുഷ്യ ജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഒന്നാമത്തെ കാര്യം ഞാൻ എന്നും പറയാറുണ്ട്, നമുക്ക് ഇങ്ങനെ ദൈവ ദൈവ സന്നിധിയിൽ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളത് എത്ര പേർക്ക് പറ്റുന്നുണ്ടെന്നുള്ളത് നോക്കുക. നമ്മൾ എത്ര പേര് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ഒത്തുകൂടിയിട്ട് നോക്കുക. ലോകത്തിൽ ഇത്രയധികം ജനങ്ങളുണ്ടായിട്ടും ഇത്രയധികം അൺലിമിറ്റഡ് ഡാറ്റ പാക്കേജ് പ്ലാനുകൾ ഉണ്ടായിട്ടും എത്രയോ ആളുകൾ ഇതേ സമയം ഇപ്പോൾ യൂട്യൂബ് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും, യൂട്യൂബിൽ കണ്ട് കാണുന്നുണ്ടാവും, ഇൻസ്റ്റാഗ്രാം നോക്കുന്ന അവർക്കൊക്കെ ഇത് പതിവായി കണ്ട് ഈ ഒരു സമയത്ത് ഇങ്ങനെ കാണാനുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഭഗവാൻ എത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ ജൂണിൽ വരും ഗീത കേട്ടോ, ഓ തരാട്ടോ തരാട്ടോ, ജൂണിൽ വന്നോളൂ, ഗീത തരാട്ടോ. അപ്പോൾ അങ്ങനത്തെ ആളുകളെയാണ് ഇപ്പോൾ ഭഗവാൻ നമ്മൾ ഒരുമിപ്പിച്ചിട്ടുള്ളത് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കുക. പിന്നെ നമ്മൾ നിൽക്കുന്ന ഈ പുണ്യഭൂമിയുടെ പ്രാധാന്യം മനസ്സിലാക്കുക. ആളുകൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് കാണുന്നുണ്ടാവും, ജസ്റ്റ് ഒരു പിൽഗ്രിം സെൻ്ററായിട്ട് കാണുന്നുണ്ടാവും. അല്ല, ഇത് ഭൂലോക വൈകുണ്ഠം തന്നെയാണെന്നുള്ളത്. ഈ ഗുരുവായൂരപ്പൻ്റെ നാട്, ഈ ഗുരുവായൂരപ്പൻ്റെ മണ്ണ് പറഞ്ഞാൽ അത്രയും പുണ്യം നാടാണെന്നും ഇവിടെ നിൽക്കുന്ന ഈ മരപ്രഭുവിൻ്റെ സമീപത്ത് വരെ നമുക്ക് വന്ന് നിൽക്കാൻ സാധിക്കുന്നത് അത്രയേറെ പുണ്യം നമ്മൾ നമ്മൾ മുൻജന്മകാല ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ളത് കൊണ്ടാണുള്ള മാത്രം തിരിച്ചറിവ് മനസ്സിലെപ്പോഴും ഉണ്ടാവുക. പിന്നെ ഞാൻ പറഞ്ഞു, ഈ ഒരു ലൈഫ് ഇത് നിങ്ങൾക്ക് കാ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നെങ്കിൽ നിങ്ങളുടെ ചെവികൾക്ക് കുഴപ്പമില്ല. നിങ്ങൾക്കൊരു വീട്ടിലിരുന്നിട്ട് വീശുന്ന ഫാനിൽ വീശുന്ന കാറ്റും കൊണ്ടിട്ട് അല്ലെങ്കിൽ എ സിയിൽ ഇരുന്നിട്ടാണ് നിങ്ങളത് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ ലോകത്തിൽ ഊണും ഉറക്കവും ഇല്ലാണ്ട്, ഭക്ഷണം കഴിക്കാനില്ലാണ്ട്, കണ്ണ് കാണാണ്ട്, ചെവി കേൾക്കാണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു നൂറായിരം ജനങ്ങളുണ്ട്. അപ്പൊ ഈ പറഞ്ഞ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ലോകത്തിൽ വളരെ ഭാഗ്യവാന്മാരായ പത്തോ ഇരുപതോ ശതമാനം ആളുകളിലാണ് നമ്മളുള്ളതെന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. അപ്പോൾ ഇക്കണ്ട കാര്യങ്ങൾ പ്രാധാന്യത്തോടു കൂടിയിട്ട് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. അപ്പോൾ നാളെ തൊട്ടിട്ടോ നാളെ തുടങ്ങിയിട്ടോ അല്ലെങ്കിൽ ഇനിയൊരു ടു ത്രീ ഡേയ്സ് തുടങ്ങിയിട്ടോ നമ്മൾ ഇതിൽ നമ്മളിപ്പോൾ ജപിക്കുന്ന, പതിവായി ജപിക്കുന്ന ആ മൂന്ന് നാമജപങ്ങൾ, ഹരേ കൃഷ്ണ മഹാമന്ത്രം, ശ്രീമതി രാധാറാണിയുടെ പ്രണാമം, ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണ പ്രണാമവും അല്ലാണ്ട് നമ്മളൊരു മൂന്ന് നാല് അഞ്ച് പ്രാർത്ഥനകളും കൂടിയും ചേരുക. അപ്പോൾ ഈ മൂന്ന് പ്രാർത്ഥനകളും നമ്മൾ പതിവായി ജപിക്കുന്നവർക്ക് എല്ലാവർക്കും ബൈ ഹാർട്ടാണെന്നുള്ളതാണ് അതിൻ്റെ സന്തോഷം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതിൽ പ്രാർത്ഥനകൾ കൂട്ടി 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 വരിക. ഇത് തന്നെയായിരുന്നു നമ്മുടെ തുടക്കം. പിന്നെ ഒരു ഗീതാ സെഗ്മെന്റ് നമ്മളൊരു വിവരണം അവിടെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് നിങ്ങൾ ഇത്രയധികം ആളുകൾ എൻ്റെ കൂടെ ഉള്ള കാരണം പതിനായിരത്തൊന്ന് ഗീത വിതരണം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വളരെ, നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെയ്യാം എന്നുള്ളൊരു ധാരണ എൻ്റെ മനസ്സിലായിരുന്നു. പക്ഷെ അതിന്ന് എനിക്ക് സത്യം പറയാം, വളരെ വിരലിലെണ്ണാവുന്ന ആളുകളിൽ നിന്നല്ലാണ്ട് എനിക്ക് അധികം, ഇവ ഇൻക്ലൂഡിങ് ഞാൻ അഡ്മിൻസിൻ്റെ കാര്യം പറയാണ് കേട്ടോ, ഇൻക്ലൂഡിങ് നമ്മുടെ ഗ്രൂപ്പിലെ അഡ്മിൻസിൻ്റെ അടക്കം വളരെ ചുരുക്കം ആളുകളിൽ നിന്ന് എനിക്ക് അതിനുള്ളൊരു സപ്പോർട്ട് ഉണ്ടായിട്ടുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? എല്ലാവരും എന്നല്ല ഞാൻ പറഞ്ഞത്, ചുരുക്കം ആളുകളുടെ കയ്യിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു. നമ്മളിതൊരു കൂട്ടുപിടിച്ച ഒരു പ്രവർത്തനമായിട്ട് മുന്നേറുകയാണെന്നുണ്ടെങ്കിൽ പതിനായിരത്തൊന്ന് ഗീത ഭഗവാനെ, ഗുരുവായൂരപ്പനെ, ഗീത എന്ന് പറഞ്ഞാൽ എന്താ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കുരുക്ഷേത്ര ഭൂമിയിലെ ആകെ അന്താളിച്ച് നിൽക്കുകയാണ് അർജുനൻ. ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു പക്ഷത്ത് അവനാൻ്റെ ആളുകൾ, ഒരു പക്ഷത്ത് ശത്രുക്കളാണെന്ന് പറഞ്ഞിട്ടുള്ള ബന്ധുക്കൾ, യുദ്ധം ചെയ്യേണ്ടത് ബന്ധുക്കളോടാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാണ്ട് അന്താളിച്ച് നമ്മളൊക്കെ ലൈഫിലെ ഓരോ പോയിന്റിലും നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ നമ്മൾ ഭഗവാന്റെ പേരിൽ ആലോചിക്കുന്നത് എന്തിനാ? നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം വേണം. ഏഹ് ഭഗവാന്റെ ഭഗവാന്റെ ചാ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ വൃത്തിയായി നടക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളാണല്ലോ നമ്മൾ. അപ്പോൾ ഇങ്ങനെയാണ് അതിന്റെ കാര്യം. അപ്പൊ അങ്ങനെ അന്താളിച്ച് നിൽക്കുന്ന അർജുനനെ ഭഗവാൻ കൊടുത്ത ഉപദേശങ്ങളാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അത് ഒരു ക്യാപ്സ്യൂളാന്നാ പറയുന്നത്. ജീവിതത്തിൽ എല്ലാ വിജയങ്ങൾക്കുള്ള മരുന്ന് അതിൽ വരുന്ന ഒരു ഒരു ക്യാപ്സ്യൂളാന്നാ പറയുന്നത്. So you should have that capsule in the form of Gita. അപ്പൊ നമ്മൾ ആ ഗീത വായിക്കുക എന്നുള്ളത് അത്രയും നല്ല കാര്യമാണ്. നമ്മൾ ഗീത ഒരാൾക്ക് സമ്മാനിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിലും മഹത്തരമാണ്. നമുക്ക് പ്രിയപ്പെട്ടവർക്ക് നമുക്ക് സമർപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനമാണ് ഗീത. മനസ്സിലാവുന്നുണ്ടോ? വഴി തെറ്റിയോ?
You got lost? No, no, no. You guys going back and you coming back, no? Rounding, no? You have seen this, no? Maraprabhu and all. So അപ്പോൾ അതൊക്കെ നമുക്ക് പറ്റിയാന്ന് പറഞ്ഞൊരു പുണ്യമാണ്. സോ എനിക്കത് ഞാൻ എല്ലാ ദിവസവും അഭ്യർത്ഥിക്കുന്ന മാതിരി ഞാൻ ദാ ഇന്നും നിങ്ങളുടെ അടുത്ത് അഭ്യർത്ഥിക്കുന്നു. ആഹ് ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇന്ന് നമ്മൾ നാല് ഗീത വിതരണം ചെയ്തു. ഇന്ന് ഒന്ന് നമ്മൾ ഭഗവാന് സമർപ്പിച്ചു, ആഹ് മൂന്നെണ്ണം നമ്മൾ പോസ്റ്റിൽ അയച്ചു. ഇനി ഇപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് നോക്കണം ആരെങ്കിലും ഇതിൽ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടോ വേണമെന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ ലൈവിലൊക്കെ കുറേ ആരൊക്കെയോ പറയണ കേട്ടു, ആഹ് നമുക്ക് ഏഹ് ഇന്ന സമയത്ത് വേണമെന്നുള്ളതൊക്കെ. അപ്പോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. പതിനായിരത്തൊന്ന് ഗീത നമുക്ക് വിതരണം ചെയ്യണം. അതിനെനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഗുരുവായൂരപ്പൻ അനുഗ്രഹം കൊണ്ട് എത്രയോ ആളുകൾ ഇപ്പം ഇന്നലെ നമ്മുടെ മിജി ചേച്ചിയും ഒരു നാല് മൂന്ന് ആഹ് ചേ- രണ്ട് ചേച്ചിമാരും ഒരു അമ്മയും ഒക്കെ കൂടെ വന്നത് എത്ര ദൂരം ഏഴ് മണിക്കൂർ യാത്ര ചെയ്തിട്ടാ നമ്മുടെ ഗുരുവായൂരപ്പനെ ഒന്ന് കണ്ടത്. ഇതൊന്നും അല്ലാണ്ട് അവനാൻ്റെ വീട്ടിൽ അവനാൻ്റെ ഡ്രോയിങ് റൂമിൽ ഇരുന്നിട്ട് അമ്പല പരിസരത്ത് നിന്ന് ഭഗവാന്റെ കാര്യങ്ങൾ അറിയാനും ചർച്ച ചെയ്യാനും നാമം ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് നമുക്കിത് ഗുരുവായൂരപ്പൻ തന്നത്. ഇതിന്റെ വാല്യൂ നമ്മൾ കാണുക, ഇതിനൊരിക്കലും ലൈറ്റായിട്ട് എടുക്കരുത്. This is very important എന്നുള്ളത് മനസ്സിലാക്കുക. ഈ കലികാലഘട്ടത്തിൽ പ്രാർത്ഥനയ്ക്ക് മാത്രമേ നമുക്ക് മോക്ഷം സാധ്യമാക്കാൻ തരുന്ന ഒരു കാര്യമുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവണമെന്ന് പറയുന്നു. പരമാവധി ഭഗവാന്റെ നാമം ജപിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഇതോടുകൂടി അറിയിക്കുന്നു. മാത്രമല്ല, നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസം ആവട്ടെ. നമ്മളെല്ലാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യവും അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് അകമഴിഞ്ഞ് ഭഗവാൻ ഗുരുവായൂരപ്പനോട് ഏഹ് എൻ്റെ നാൽപ്പത് എൻ്റെ നല്ലപാതിയായി ഭർത്താവ് ഉണ്ണിയേട്ടൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുപ്പതിന് മുൻപ് അർത്ഥം അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കണമേ, അല്ലെങ്കിൽ അപ്പോൾ നാളത്തെ ദിവസം നമുക്കെല്ലാം നല്ല ദിവസം ആവട്ടെ എന്നും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹവും ചൈതന്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പനോട് ഒരുപോലെ പ്രാർത്ഥിക്കുക. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ അമ്പിളി സുരേഷ്, അമ്പിളി ചേച്ചി ഭഗവാന് ഗീതയാണ് സമർപ്പിച്ചിട്ടുള്ളത്. അമ്പിളി ചേച്ചിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. എന്നാലും ആ, അവർക്ക് അവരുടെ ആ ഒരു എന്താ പറയുക, അതിൽ വലിയൊരു കാര്യമുണ്ട്. അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ട് അവർ ജോലിയിൽ നിന്ന് പോവാൻ നിൽക്കുമ്പോൾ അവർക്ക് പറ്റുന്ന ടൈമിൽ വന്ന് ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഓർഗനൈസേഷൻ അവരെ ഹോൾഡ് ചെയ്ത് നിൽക്കുകയാണ്, അവനെ അവരെ വിടാണ്ട് പിടിച്ചു നിർത്തിക്കുക എന്നുള്ളതാണ് ഇനി എനിക്കറിയാൻ കഴിഞ്ഞൊരു ഏഹ്, വിവരം. അപ്പോൾ മനസ്സിൽ അത്രയും നന്മയും ചെയ്യുന്ന കർമ്മത്തോട് അത്രയും സ്നേഹവും ആത്മാർത്ഥതയും അർപ്പണബോധവും ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ ചേച്ചിക്ക് സാധാരണ ഇപ്പോൾ സാധാരണ ഒരാൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സാധാരണ എംപ്ലോയിയാണ്. അദ്ദേഹത്തിന് ശാരീരിക അസുഖങ്ങൾ കാരണം റെഗുലറായിട്ട് ജോബിന് വരാൻ പറ്റില്ല. എന്താ ചെയ്യാറ് അദ്ദേഹത്തിനോട്? ശരി, താങ്കൾ ജോലി അവസാനിച്ച് വീട്ടിൽ വിശ്രമ ജീവിതം നയിച്ചോളൂ എന്നാ പറയാറ്. ഇവിടെ അതല്ല ഉണ്ടായത്. ഇവിടെ ഉണ്ടായത് എന്താ? കുഴപ്പമില്ല, നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻസ് നോക്കുന്ന രീതിയിൽ പതിനെട്ട് കൊല്ലമായിട്ട് ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ആ ചേച്ചിയോട് അത് കണ്ടിന്യൂ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും മാനേജ്മെന്റ് സപ്പോർട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ചേച്ചിയുടെ മനസ്സ് അത്രയും ശുദ്ധമായിരിക്കണം, ആ ചേച്ചി ചെയ്യുന്ന കാര്യങ്ങൾ അത്രയും കൃത്യത ഉള്ളതായിരിക്കണം അല്ലേ? അപ്പോൾ അത്രയും കൃത്യതയോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന എൻ്റെ അമ്പിളി ചേച്ചിക്ക്, അമ്പിളി സുരേഷ് എന്ന് പറയുന്ന ചേച്ചിക്ക് നേരിട്ട് വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ എല്ലാവരുടെ അടുത്തേക്കും ഞാൻ അമ്പിളി ചേച്ചീനെ കാണിച്ചു തരാം.
അപ്പോൾ അമ്പിളി ചേച്ചിക്കും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം നാളത്തെ ദിവസം അതിമനോഹരമായൊരു ദിവസമാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ട് തുറന്ന മനസ്സോട് കൂടിയിട്ട് ഞാനും അമ്പലം നടക്കിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്നത്തെയും പോലെ ഇന്നും പ്രാർത്ഥിക്കണം കേട്ടോ. ഇനി പോയി അമ്പലനടക്കിൽ പോയിട്ട് എല്ലാവർക്കും പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ കുഞ്ഞനുജത്തി നമ്മളോട് പറഞ്ഞിട്ടുള്ള എന്താ, അവർക്ക് തുളസിമാല, കദളിപ്പഴം, പട്ടുകോണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഭഗവാൻ സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതും കൂടി ചെയ്തിട്ട് നടക്കിൽ നിന്ന് തൊഴുതിട്ട് ഞാൻ വീട്ടിൽ പോവുക. എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യത്താൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഒരു വട്ടം കൂടിയും പറയണു. നാളത്തെ ദിവസം നാളത്തെ ദിവസം അതിമനോഹരമായൊരു ദിവസമാവാനും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യവും അനുഗ്രഹം ഉണ്ടാവാനും ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളും നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ എന്നെയും കൂടി അതിൽ പെടുത്തുക. ഞാനിവിടെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കമൻട്രി പറയണ മാതിരി ആവരുത്. ഞാനും നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. ഞാനാണ് ഈ റിലേ ബാറ്റൺ ആദ്യം പിടിച്ചു ഓടുക എന്ന് പറഞ്ഞ മാതിരി ആദ്യം ഞാനാണ് നിൽക്കുന്നത്. അപ്പം ഞാനാണ് ആദ്യം ഓടണം. ഞാൻ ഓടിയാലേ പുറകെ നിങ്ങൾ ഓടണുള്ളൂ എന്നുള്ളൊരു സത്യാവസ്ഥയാണത്. കാരണം ലൈവ് ഇല്ലേ ഇന്നെന്ന് ചോദിച്ചിട്ട് എനിക്ക് വരുന്ന മെസ്സേജുകൾ കുറവാണ്. ഇപ്പം നാളെ തൊട്ട് ചിലപ്പോൾ എനിക്ക് കുറച്ച് മെസ്സേജുകൾ കിട്ടുന്നുണ്ടാവും, ഇന്നെന്താ ലൈവ് ഇല്ലേ, ലൈവിന് കണ്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നത്. കാരണം ഞാൻ ഇനീഷ്യേഷൻ എടുക്കണ കാരണമാണ് ഇതിൽ ഭൂരിപക്ഷം ആളുകളും മുടങ്ങാതെ വന്നിട്ട് അറ്റൻഡ് ചെയ്യണത്. അപ്പം നമ്മൾ ഇതൊരു വളരെ സ്പിരിച്വൽ എൻഹാൻസ്മെൻറ്റിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് തിരിച്ചറിയുക. സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അൾട്ടിമേറ്റ് എയിമാണെന്നുള്ളത് തിരിച്ചറിയുക. അതിനുവേണ്ടി സ്ഥായിയായി നിലകൊള്ളുക. ബാക്കി എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാനും ഗുരുവായൂരപ്പൻ നോക്കിക്കോളും. പ്രാർത്ഥനകൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന മിറാക്കിൾസ് നമ്മൾ പല കുറി അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ കൂട്ടത്തിൽ എത്രയോ ആളുകൾ ജോലിക്കാര്യം പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ചെയ്തായിരുന്നു അല്ലേ. ഇപ്പോൾ ഒരു വട്ടം ജോലിയുടെ കാര്യം പറഞ്ഞ് ഇസ്രായേലിൽ പോയിട്ട് നല്ല രീതിയിൽ ജോലിയായിട്ട് നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന കുട്ടി ഇവിടെ വന്നു. അവർക്ക് പായസം മേടിച്ചു കൊടുക്കാനും അവർക്ക് ഗീത കൊടുക്കാനും അതിനൊക്കെയുള്ള ഭാഗ്യം നമുക്കുണ്ടായി. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഭഗവാൻ നമ്മുടെ മുന്നിൽ കാണിച്ചു തരികയാണ് നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ, നമ്മൾ ചെയ്യുന്ന ഈ ഒരു നാമജപം എന്ന് പറയുന്ന ഈ ഒരു മഹാകർമ്മത്തിന്റെ ഇതിന്റെ ഫലം, ഫലദാതാക്കൾ നമ്മളാവുന്നത്, ഫലം അനുഭവിക്കുന്ന ആളുകളെയൊക്കെ നമ്മുടെ കണ്ണിന്റെ മുന്നിൽ കാണിച്ചു തരിക എന്ന് പറയുന്നത് ഭഗവാൻ നമുക്ക് തരുന്ന സപ്പോർട്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? ഭഗവാൻ എന്താ പറയുന്നത്? ഹരീഷേ, ഗുരുവായൂരുകാരാ, നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ബന്ധുജനങ്ങളെ, കൃഷ്ണബന്ധുക്കളെ, നിങ്ങളെല്ലാവരും ചെയ്യുന്ന ഈ കാര്യങ്ങൾ അതിന്റെ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങളെല്ലാവരും ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളത് നമുക്ക് ഗ്രീൻ ഫ്ലാഗ് തന്നുകൊണ്ടിരിക്കുകയല്ലേ ഭഗവാൻ. അപ്പൊ ആ ഒരു ആ ഒരു ശക്തി നമുക്ക് എന്നും ഉണ്ടാവട്ടെ. ഈ അമ്പതിനായിരം എന്നുള്ളത് നമുക്ക് എത്രയും പെട്ടെന്ന് ഇനി അടുത്ത സെഗ്മെന്റിലേക്ക് എത്തിക്കണം. പതിനായിരത്തൊന്ന് ഗീതാ വിതരണം എന്നുള്ളത് ഞാനത് പറയുന്നു. അതിനി ഇനി അതിൽ പത്താളുകളാണോ എൻ്റെ കൂടെ അടിയുറച്ച് നിൽക്കാൻ തയ്യാറായിട്ടുള്ള ആ പത്താളുകളോട് ഞാൻ പറയുന്നു, അല്ല, നിങ്ങൾ ഈ ആയിരം ആയിരം ആളോളമുള്ള എൻ്റെ ഈ ഗ്രൂപ്പിലുള്ള ആയിരം ആളും അതിന് തയ്യാറാണോ? അവരോട് ഞാൻ അതീവ സന്തോഷത്തോടുകൂടി പറയുന്നു, എത്രയും പെട്ടെന്ന് നമുക്ക് ഈ പതിനായിരത്തൊന്ന് ഗീത എന്നുള്ള വിതരണം നമുക്ക് പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പൊ അതിനെല്ലാവരുടെയും ഏഹ് സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്നുള്ളത് ഏഹ് ഗുരുവായൂരപ്പന്റെ നാമത്തിൽ താണുകേണ അപേക്ഷിക്കുന്നു കേട്ടോ. നമ്മൾ ഞാൻ എപ്പോഴും പറയണു, നമ്മൾ ഈ ചെയ്യുന്നതിന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കുന്ന a day will come, a day will come where all of us നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ പറഞ്ഞു തുടങ്ങും. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് തന്നിട്ടുള്ള ഗീതാപാരായണത്തിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജ് നിങ്ങൾ കണ്ടുണ്ടോ എന്നുള്ളത് വളരെ ചുരുക്കം ചില ആളുകൾ അത് സ്റ്റാറ്റസ് ആക്കി വെച്ചിരിക്കണ ഞാൻ കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതിന്റെ ആ മെസ്സേജ് എന്താ, അതിന്റെ ഇൻഡെപ്തിൽ നിങ്ങൾ കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ ഉള്ളിലുള്ള ഭഗവത് ആ ഒരു ഭഗവത് ചൈതന്യത്തെ നിങ്ങൾ പോലും അറിയാണ്ട് മറ്റുള്ളവർ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങളിൽ ഭഗവത് സാന്നിധ്യം മറ്റുള്ളവർ ആസ്വദിക്കുന്ന അനുഭവിക്കുന്ന ആ ഒരു നിമിഷവും ദിവസവും ഇനി അധികം ദൂരെയില്ല എന്നുള്ളൊരു തിരിച്ചറിവുണ്ടല്ലോ. ആ തിരിച്ചറിവ് മാത്രം മതി ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്തിന് കേട്ടോ. അത് അതോടുകൂടി നമ്മൾ ദൈവത്തിലേക്ക് എത്തി തന്നെ വേണം ചിന്തിക്കാൻ. സോ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഒന്നുകൂടിയും പറയുന്നു, നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കുക. രാത്രി യാത്രയില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹരി ഓം തത്സത്.